Hi students, welcome back to Hindi Easy Crack channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്ന ചെറിയ ചെറിയ ഹിന്ദി സെൻറ്റൻസുകളും അതിൻ്റെ അർത്ഥങ്ങളുമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇനി നമുക്ക് നോക്കാം. ധ്യാൻ സേ സുനോ, ശ്രദ്ധിച്ച് കേൾക്കൂ. ധ്യാൻ സേ സുനോ, ശ്രദ്ധിച്ച് കേൾക്കൂ. ധ്യാൻ സേ സുനോ, ശ്രദ്ധിച്ച് കേൾക്കൂ. മാഫ് കരോ, ക്ഷമിക്കൂ. മാഫ് കരോ, ക്ഷമിക്കൂ. മാഫ് കരോ, ക്ഷമിക്കൂ. ആപ്കോ കൈസേ മാലൂം, താങ്കൾക്ക് എങ്ങനെ അറിയാം? ആപ്കോ എന്ന് പറഞ്ഞാൽ താങ്കൾക്ക്, കൈസെ എന്ന് പറഞ്ഞാൽ എങ്ങനെ, മാലൂം അറിയാം. ആപ്കോ കൈസെ മാലൂം, താങ്കൾക്ക് എങ്ങനെ അറിയാം. ആപ്കോ കൈസെ മാലൂം, താങ്കൾക്ക് എങ്ങനെ അറിയാം. യേ മത് കരോ, ഇത് ചെയ്യരുത്. യേ എന്ന് പറഞ്ഞാൽ ഇത്, മത് കരോ എന്ന് പറഞ്ഞാൽ ചെയ്യരുത്. നിഷേധാർത്ഥമാണ് മത്ത് എന്ന് പറയുന്നത്. കർണ എന്ന് പറഞ്ഞാൽ ചെയ്യുക, മത് കരോ എന്ന് പറഞ്ഞാൽ ചെയ്യരുത്. യേ മത് കരോ, ഇത് ചെയ്യരുത്. യേ മത് കരോ, ഇത് ചെയ്യരുത്. ബഹുത്ത് ബുര, വളരെ മോശം. ബഹുത്ത് എന്ന് പറഞ്ഞാൽ വളരെ, ബുര എന്ന് പറഞ്ഞാൽ മോശം. ബഹുത്ത് ബുര, വളരെ മോശം. ബഹുത്ത് ബുര, വളരെ മോശം. ജോർ സേ കഹോ, ഉറക്കെ പറയൂ. ജോർ സേ കഹോ, കഹ്ന എന്ന് പറഞ്ഞാൽ പറയുക. ജോർ സേ കഹോ എന്ന് പറഞ്ഞാൽ ഉറക്കെ പറയൂ. ജോർ എന്ന് പറഞ്ഞാൽ നമ്മൾ സൗണ്ട്, വളരെ സൗണ്ടിന് ആണ് ജോർ എന്ന് പറയാം കേട്ടോ. ജോർ സേ കഹോ, ഉറക്കെ പറയൂ. ജൽദി ബോലോ, വേഗം പറയൂ. ജൽദി എന്ന് പറഞ്ഞാൽ വേഗം എന്നാണ് അർത്ഥം കേട്ടോ. ബോലോ എന്ന് പറഞ്ഞാൽ പറയൂ. ജൽദി ബോലോ, വേഗം പറയൂ. ജൽദി ബോലോ, വേഗം പറയൂ. ഐസ നഹീം, അങ്ങനെ അല്ല. ഐസ നഹീം, അങ്ങനെ അല്ല. ഐസ നഹീം, അങ്ങനെ അല്ല. ഖുദ് സോച്ചോ, സ്വയം ചിന്തിക്കൂ. ഖുദ് സോച്ചോ, സ്വയം ചിന്തിക്കൂ. ഖുദ് എന്ന് പറഞ്ഞാൽ സ്വയം, സോച്ചോ എന്ന് പറഞ്ഞാൽ ചിന്തിക്കൂ. സോച്ചന എന്ന് പറഞ്ഞാൽ ചിന്തിക്കുക, സോച്ചോ എന്ന് പറഞ്ഞാൽ ചിന്തിക്കൂ. ഖുദ് സോച്ചോ, സ്വയം ചിന്തിക്കൂ.
വാപ്പസ് ജാവോ, മടങ്ങിപ്പോകൂ. വാപ്പസ് ജാവോ, മടങ്ങി പോകൂ. വാപ്പസ് എന്ന് പറഞ്ഞാൽ മടങ്ങുക, ജാവോ എന്ന് പറഞ്ഞാൽ പോകൂ. ജാന എന്ന് പറഞ്ഞാൽ പോകുക, ജാവോ എന്ന് പറഞ്ഞാൽ പോകൂ. വാപ്പസ് ജാവോ, മടങ്ങി പോകൂ. വാപ്പസ് ജാവോ, മടങ്ങി പോകൂ. ഭൂൽ ജാവോ, മറക്കൂ. ഭൂൽ ജാവോ, മറക്കൂ. ഭൂൽ എന്ന് പറഞ്ഞാൽ മറക്കണേനാണ് പറയുക കേട്ടോ. ഭൂൽന എന്ന് പറഞ്ഞാൽ മറക്കുക. ജാവോ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പോകുന്നതിനാണ് ജാവോ എന്ന് പറഞ്ഞാൽ. ഭൂൽ ജാവോ എന്ന് പറഞ്ഞാൽ മറക്കൂ എന്നാണ് അർത്ഥം വരിക കേട്ടോ. ഭൂൽ ജാവോ, മറക്കൂ. സീതേ ജാവോ, നേരെ പോകൂ. സീത എന്ന് പറഞ്ഞാൽ നേരെ, ജാവോ എന്ന് പറഞ്ഞാൽ പോകൂ. സീതേ ജാവോ, നേരെ പോകൂ. സീതേ ജാവോ, നേരെ പോകൂ. ദൂർ ജാവോ, ദൂരെ പോകൂ. ധൂർ ജാവോ, ദൂരെ പോകൂ. ദൂർ എന്ന് പറഞ്ഞാൽ ദൂരെ എന്ന് തന്നെയാണ് അർത്ഥം കേട്ടോ. എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. ദൂർ എന്ന് പറഞ്ഞാൽ ദൂരെ, ജാവോ എന്ന് പറഞ്ഞാൽ പോകൂ. ധൂർ ജാവോ, ദൂരെ പോകൂ. വഹ് ലേക്കറാവോ, അത് കൊണ്ടുവരൂ. വഹ് അത്, ലേക്കർ എന്ന് പറഞ്ഞാൽ എടുത്തിട്ട്, ആവോ വരൂ എന്നാണ് കേട്ടോ. അപ്പം വഹ് ലേക്കർ ആവോ എന്ന് പറയുമ്പം അത് കൊണ്ടുവരൂ. വഹ് ലേക്കർ ആവോ, അത് കൊണ്ടുവരൂ. മുജെ യേ കർണേതോ, എന്നെ ഇത് ചെയ്യാൻ അനുവദിക്കൂ. മുജെ എന്ന് പറഞ്ഞാൽ എന്നെ, യേ എന്ന് പറഞ്ഞാൽ ഇത് എന്നാണ് കേട്ടോ. മുജെ യേ കർണേതോ, എന്നെ ഇത് ചെയ്യാൻ അനുവദിക്കൂ. മുജെ യേ കർണേ ദോ, എന്നെ ഇത് ചെയ്യാൻ അനുവദിക്കൂ. മുജെ യേ കർണേ ദോ, എന്നെ ഇത് ചെയ്യാൻ അനുവദിക്കൂ. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. ഇനി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.